നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒരല്പ സ്നേഹം അങ്ങോട്ട് കാണിച്ചു തുടങ്ങിയപ്പോൾ തന്നെ പാകിസ്ഥാനിലെ സകല ഞാഞ്ഞൂലുകളും തലപൊക്കുകയാണ്. അവർക്കെല്ലാം ഇപ്പോൾ ഇന്ത്യയെ ആക്രമിക്കണം. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് പാകിസ്ഥാൻ്റെ സൈനിക മേധാവി അസിം മുനീർ ഇന്ത്യയിൽ ആറ്റം ബോംബ് ഇടുമെന്നും പറഞ്ഞ് ഭീഷണി മുഴക്കിയത്. അയാൾ എന്തൊക്കെയാണ് വിളിച്ചു പറഞ്ഞത് എന്ന് അയാൾക്ക് തന്നെ അറിയില്ല. മറ്റൊരു രാജ്യത്ത് പോയി നിന്നുകൊണ്ടാണ്, അതായത് അമേരിക്കയിൽ നിന്നുകൊണ്ടാണ് ഇയാൾ ഈ ഭീഷണിയെല്ലാം തന്നെ മുഴക്കിയത്. ഇന്ത്യ അതിന് വേണ്ടുന്ന കൃത്യമായ മറുപടി നൽകിയിട്ടുമുണ്ട്. നിങ്ങളുടെ കയ്യിൽ ആണവായുധമുണ്ടെങ്കിൽ അത് അവിടെ ഇരുന്നോട്ടെ, ഞങ്ങൾ ആരെ ആക്രമിക്കുമെന്ന് പറയുന്നില്ല. പക്ഷേ ഞങ്ങൾ ഇങ്ങോട്ട് ആക്രമിക്കാൻ വന്നാൽ ഞങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടത്, ഞങ്ങൾ ജനങ്ങളെ സംരക്ഷിക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് നന്നായിട്ട് അറിയാം എന്നുള്ള മറുപടി കൊടുത്തു വിട്ടു കഴിഞ്ഞു. ഇതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ അടുത്ത ആൾ ഇറങ്ങിയിരിക്കുന്നത്. അത് മറ്റാരുമല്ല, പാകിസ്ഥാനിലെ മുൻ വിദേശകാര്യ മന്ത്രിയായ ബിലാവൽ ഭൂട്ടോയാണ് ഈ മഹാൻ. bilawal bhutto വളരെ ചെറുപ്പക്കാരനാണ്, ബേനസീർ ഭൂട്ടോയുടെ മകനാണ്. ഇപ്പോൾ പ്രസിഡന്റായ ആസിഫ് അലി സർദാരിയുടെയും ബേനസീർ ഭൂട്ടോയുടെയും മകനാണ് അദ്ദേഹം. പിന്നെ നമുക്കെല്ലാം അറിയാവുന്നതുപോലെ മുൻ പ്രധാനമന്ത്രിയും പ്രസിഡന്റുമൊക്കെ ആയിരുന്ന സുൽഫിക്കർ അലി ഭൂട്ടോയുടെ പേരക്കുട്ടി കൂടിയാണ് bilawal bhutto. ഇന്ത്യയിലെ നെഹ്റു കുടുംബത്തിനെ പോലെ അവിടെയും ഭൂട്ടോ കുടുംബം വളരെ പ്രബലമായ ഒരു പാരമ്പര്യമുള്ളവരാണ്. ആ കുടുംബത്തിൽ നിന്നുള്ളവർ തന്നെയാണ് പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി എന്ന പി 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 എന്ന ഈ പാർട്ടിയെ നയിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ബിലാവൽ ഭൂട്ടോയാണ് അതിൻ്റെ മുഖ്യ തലവൻ, അതിൻ്റെ പ്രസിഡൻറ്റ്. പക്ഷേ bilawal bhutto വിളിച്ച് പറഞ്ഞിരിക്കുന്നത് ഇനി ഇന്ത്യയുമായി യുദ്ധം ചെയ്യാതെ വേറെ പോകാൻ വഴിയില്ല എന്നാണ്. കാരണം ഇന്ത്യ അത്രത്തോളം നാശനഷ്ടങ്ങളാണ് അവർക്ക് വരുത്തി വച്ചിരിക്കുന്നത് എന്നാണ്. വെറുതെ പഹൽഗാമിൽ വളരെ നിഷ്കളങ്കരായ സാധാരണക്കാരായ ടൂറിസ്റ്റുകളെ വെടിവെച്ച് കൊല്ലാൻ ആളിനെ പറഞ്ഞയച്ച രാജ്യത്തെ പ്രതിനിധിയാണ് പറയുന്നത് ഒരു കാര്യവുമില്ലാതെ ഇന്ത്യ ഞങ്ങൾ ആക്രമിക്കാൻ വന്നു എന്ന്. ഇതിന് കൃത്യമായ തിരിച്ചടി ഇന്ത്യ നൽകുക തന്നെ ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂർ എന്ന ഒരൊറ്റ സൈനിക നടപടിയിലൂടെ പാകിസ്ഥാനെ മര്യാദ പഠിപ്പിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. നേരത്തെയും പലതവണ പാകിസ്ഥാൻ ഇന്ത്യയിലോട്ട് നേരിട്ടും നേരിട്ടല്ലാതെയുമെല്ലാം ആക്രമിക്കാൻ ഇറങ്ങിയ സമയത്തെല്ലാം തന്നെ കൃത്യമായ മറുപടി ഇന്ത്യ നൽകിയിരുന്നു. അത് സ്വാതന്ത്ര്യം കിട്ടിയതിന് തൊട്ട് പിന്നാലെയാണെങ്കിലും അറുപതുകളിലാണെങ്കിലും എഴുപതുകളിൽ ആദ്യമാണെങ്കിലും ഒക്കെ തന്നെ ഇന്ത്യ കൃത്യമായ മറുപടി നൽകി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടക്കുമ്പോൾ ഈ ബിലാവൽ ഭൂട്ടോയുടെ മുത്തച്ഛനായ സുൽഫിക്കർ അലി ഭൂട്ടോയായിരുന്നു പാകിസ്ഥാനിലെ ഭരണാധികാരി. അന്ന് അയാൾ പലതവണ ബിയം പഠിച്ചിരുന്നു, ഞങ്ങൾ ഇന്ത്യ കീഴടക്കും, പിടിച്ചു കെട്ടുമെന്നൊക്കെ. പക്ഷേ ഒടുവിൽ പാകിസ്ഥാൻ തോറ്റ് തുന്നം പാടുകയും സിംലയിൽ വന്ന് പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിക്കൊപ്പം സിംല കരാറിൽ ഒപ്പിടേണ്ട ഗതികേട് വന്ന ഒരാളാണ് സുൽഫിക്കർ അലി ഭൂട്ടോ. പിന്നീട് സുൽഫിക്കർ അലി ഭൂട്ടോയ്ക്ക് അവിടെ എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയാം. ഒരു കാലത്ത് വിശ്വസ്തനായി കൂടെ കൊണ്ട് നടന്നിരുന്ന ജനറൽ സിയാഉൾ ഹക്ക്, അവിടെ സൈനിക മേധാവിയായിരുന്ന വ്യക്തി ഭൂട്ടോയെ അധികാരഭ്രഷ്ടനാക്കിയെന്ന് മാത്രമല്ല, ഒടുവിൽ കോടതി തൂക്കിക്കൊല്ലാൻ വിധിക്കുകയും ചെയ്തു. ബേനസീർ ഭൂട്ടോ ആകട്ടെ ഇന്ത്യയുമായി കുറച്ചൊരു നല്ല സൗഹൃദത്തിലാണ് പോയിരുന്നത് എന്ന് വേണം കരുതാൻ. ഒരുപക്ഷെ അവർക്ക് നേരെയുണ്ടായ ആദ്യ വധശ്രമവും പിന്നീട് അവരെ വധിച്ചതുമൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടാണെന്നൊക്കെ അന്ന് വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഏതായാലും മകൻ bilawal bhuttoയെ പോലെയോ അതല്ലെങ്കിൽ അവിടുത്തെ സൈനിക മേധാവി അസീം മുനീറിനെ പോലെയോ ഭാഷയിലൊന്നും ഒരിക്കലും ബേനസീർ ഭൂട്ടോ സംസാരിച്ചിരുന്നില്ല. കാരണം അവർക്ക് ഇന്ത്യയുടെ ശക്തി എന്താണെന്ന് വളരെ നന്നായിട്ടറിയാം. നമ്മളെല്ലാം ഇപ്പോഴും ഓർക്കുന്നൊരു ചിത്രമുണ്ട്. സിംല കരാറിൽ ഒപ്പുവയ്ക്കാനായി സുൽഫിക്കർ അലി ഭൂട്ടോ ഹെലികോപ്റ്ററിൽ വന്നിറങ്ങുമ്പോൾ ഒപ്പമുള്ള ചെറിയൊരു പെൺകുട്ടി, ഒരു കൗമാരക്കാരിയായ പെൺകുട്ടി, അത് സുൽ അത് ബേനസീർ ഭൂട്ടോയായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്കറിയാം ഇന്ത്യയോട് ഏറ്റുമുട്ടാൻ പോയാൽ ദുരന്തം അവരെ കാത്തിരിക്കുമെന്ന്. അതുകൊണ്ട് തന്നെയായിരിക്കാം ബേനസീർ ഭൂട്ടോ ഭരിച്ചിരുന്ന കാലത്ത് അവർ ഇന്ത്യയുമായി ഏറ്റുമുട്ടാനൊന്നും തയ്യാറാകാതെ വളരെ മാന്യമായ രീതിയിൽ മുന്നോട്ട് പോവുകയായിരുന്നു. പാകിസ്ഥാൻ്റെ സൈനിക മേധാവിയെ അമേരിക്കയിലേക്ക് ക്ഷണിച്ചു കൊണ്ട് പോയി സൽക്കരിച്ചതിനും അത് രണ്ട് തവണ അവിടുത്തെ ഒരു ധനികൻ്റെ വിരുന്നിലും ഇയാൾ പങ്കെടുത്തിരുന്നു. അതുപോലെ മറ്റ് പല കാര്യങ്ങളിലും പിന്തുണ പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്ത സമയത്ത് ട്രംപ് എപ്പോഴും കൂടെ ഉണ്ടാകുമെന്ന തെറ്റിദ്ധാരണയായിരിക്കാം ഈ bilawal bhuttoയ്ക്കും സംഘത്തിനുമെല്ലാം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് ഇന്ത്യ ഡാം കെട്ടിയാൽ അതിനെ തകർക്കുമെന്ന് കഴിഞ്ഞ ദിവസം അസീം മുനീർ പറഞ്ഞിരുന്നു. ഇപ്പോൾ അതിൻ്റെ പിന്നാലെയാണ് പാകിസ്ഥാനിലെ ഓരോ പ്രവിശ്യയിൽ നിന്ന് ഞങ്ങൾ ആളിനെ കൂട്ടിക്കൊണ്ടുവന്ന് യുദ്ധം ചെയ്യുമെന്നും ഇന്ത്യയെ തോൽപ്പിക്കുമെന്നുമൊക്കെ വെറുതെ ഓരോ ജൽപ്പനങ്ങൾ, ഒരിക്കലും നടപ്പില്ലാത്ത കാര്യങ്ങൾ ഈ bilawal bhuttoയെ പോലെയുള്ള വളരെ ചെറുപ്പക്കാരനായ രാഷ്ട്രീയത്തിലെ അപ്രൻറ്റീസായ ഒരാൾ വിളിച്ച് പറയുകയാണ് ഞങ്ങൾ ഇന്ത്യയെ തോൽപ്പിച്ചു കളയുമെന്ന്. സ്വന്തം മുത്തച്ഛന് അദ്ദേഹം പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടും നടക്കാത്ത ഒരു കാര്യം സ്വതവേ ദുർബലമായ ഇപ്പോഴത്തെ പാകിസ്ഥാൻ സർക്കാരിനെ കൊണ്ട് സാധിക്കും എന്ന് ആരെങ്കിലും കരുതിയിട്ടുണ്ടെങ്കിൽ അത് പാകിസ്ഥാനിലുള്ള ജനങ്ങളുടെ അജ്ഞതയാണ് എന്ന് നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. bilawal bhuttoയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പഴയ ചരിത്രങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കുന്നതും നല്ലതായിരിക്കും. വെറുതെ ഇന്ത്യയുമായി യുദ്ധം പ്രഖ്യാപിച്ച് വന്നാൽ, അല്പം മുമ്പാണ് ഓപ്പറേഷൻ സിന്ദൂറിൽ അവരുടെ വ്യോമസേനാ താവളങ്ങൾ പോലും തകർന്ന് തരിപ്പണമായി അവരുടെ ആറ് യുദ്ധവിമാനങ്ങൾ നമ്മൾ തകർത്ത് വിട്ടത്. ഇതൊന്നും ഓർക്കാതെ ഇതുപോലെ ഞങ്ങൾ ഇന്ത്യ യുദ്ധം ചെയ്ത് കളയുമെന്ന് പറഞ്ഞ് ഇറങ്ങി പുറപ്പെട്ടാൽ അത് ഒടുവിൽ അതിൻ്റെ ദുരിതഫലം അനുഭവിക്കുന്നത് പാകിസ്ഥാനിലെ സാധാരണക്കാരായ ജനങ്ങളായിരിക്കും എന്ന് മാത്രം. ഈ നേതാക്കന്മാർക്ക് ഇത്തരത്തിലുള്ള ആഹ്വാനങ്ങൾ നടത്തിയാൽ മതി. ട്രംപിനെ കണ്ടുകൊണ്ടാണ് ഈ പിത്തലാട്ടെ ട്രംപിനെ കണ്ടുകൊണ്ടാണ് ഈ ഗോഗാവിളികളെല്ലാം നടത്തുന്നത് എങ്കിൽ ട്രംപ് നാളെ ഇന്ത്യ കൂടുതൽ ആയുധം വാങ്ങാമെന്ന് പറഞ്ഞാൽ തിരികെ ഇപ്പുറത്ത് മറുകണ്ഠം ചാടുന്ന ആളുമാണ് എന്ന് bilawal bhuttoയും അദ്ദേഹത്തിൻ്റെ അനുയായികളും മനസ്സിലാക്കാനിരിക്കുന്നതേ ഉള്ളൂ.